നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ പ്രസീദ പ്രസീദ. തദ്ദർശനേനാഗതസാധ്വസക്ഷിതാവന്ദതാംഗം വിനമയ്യ ദണ്ഡവൽ ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രപിബന്നിവാർഭകശ്ചുംബന്നിവാസ്യേന ഭുജൈരിവാശ്രിഷം സത്തം വിവക്ഷന്തമതദ്വിധം ഹരിർജ്ഞാത്വാസ്യ സർവസ്യ ച ഹൃദ്യവസ്ഥിതഃ കൃതാഞ്ജലിം ബ്രഹ്മമയേന കമ്പുനാ പസ്പർശബാലം കൃപയാ കപോലേ. സവൈ തദേവ പ്രതിപാദിതാം ഗിരം ദൈവീം പരിജ്ഞാത പരാത്മനിർണയ തം ഭക്തിഭാവോഭ്യഗൃണാദ സത്വരം പരിശ്രുതോരുശ്രവസം ധ്രുവക്ഷിതിഃ. ധ്രുവ ഉവാച യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സംജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയോരുഗുണയാ മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷസ്തദസൽഗുണേഷു നാനേവ ദാരുഷു വിഭാവസുവദ്വിഭാസി. ത്വദ്ദത്തയാ വയുനയേദമജഷ്ടവിശ്വം സുപ്തപ്രബുദ്ധൈവ നാഥ ഭവത്പ്രപന്നഃ. തസ്യാപവർഗ്യശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിദാ കഥമാർത്തബന്ധോഃ. നാരായണ. വിസ്മര്യതേ കൃതവിദാ കഥമാർത്തബന്ധോ. നൂനം വിമുഷ്ടമതയസ്തവ മായയാ തേ യേ ത്വാം ഭവാപ്യയ വിമോക്ഷണമന്യഹേതോ അർച്ചന്തി കൽപ്പകതരും കുണപോപഭോഗ്യമിച്ഛന്തി യൽ സ്പർശജം നിരയേപി നൃണാം. യാ നിർവൃതിസ്തനുഭൃതാം തവ പാദപത്മധ്യാനാദ്ഭവജ്ജനകഥാശ്രവണേന വാസ്യാൽ സാ ബ്രഹ്മണി സ്വമഹിമന്യപി നാഥമാഭൂൽ കിം ത്വന്തകാസി ലുളിതാത്പതതാം വിമാനാൽ. ഭക്തിം മുഖുപ്രവഹതാം ത്വയി മേ പ്രസംഗോ ഭൂയാദനന്തമഹതാമമലാശയാനാം യേനാഞ്ജസോൽബണമുരുവ്യസനം ഭവാബ്ധിം നേഷ്യേ ഭവദ്ഗുണകഥാമൃതപാനമത്ത. തേന സ്മരന്ത്യതിതരാം പ്രിയമീശമർത്യം യേ ചാന്വദഃ സുതസുഹൃദ്ഗൃഹവിത്തദാരാ യേ ത്വബ്ജനാഭ ഭവദീയ പദാരവിന്ദ സൗഗന്ധ്യലുബ്ധഹൃദയേഷു കൃതപ്രസംഗാഃ തിര്യങ്നഗാദ്വിജസരീസൃപദേവദൈത്യമർത്യാദിഭിഃ പരിചിതം സദസദ്വിശേഷം രൂപം സ്ഥവിഷ്ഠമജതേ മഹദാദ്യനേകം നാദപരം പരമവേത്മി ന യത്ര വാദ കൽപ്പാന്തയേതദഖിലം ജഠരേണ ഗൃഹ്ണൻ ശേതേ പുമാൻ സ്വദൃഗനന്ദ സഖസ്തദംഗേ എന്നാഭിസിന്ധുരുഹു കാഞ്ചനലോകപത്മഗർഭേദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധാത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ സ്ത്ര്യധീശ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാ സ്ഥിതാവധിമഖോ വ്യതിരിക്ത ആസേ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധശക്തയാനുപൂർവ്യാൽ തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യമാനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. സത്യാശിഷോ ഹി ഭഗവംസ്തവ പാദപത്മമാശീസ്തഥാനുഭജത പുരുഷാർത്ഥമൂർത്തേ അപ്യേവമര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാശ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ നാരായണ. മൈത്രേയ ഉവാച അഥാഭിഷ്ടുത ഏവം വൈ സത്സങ്കൽപ്പേന ധീമതാ ഹൃദ്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യേദമബ്രവീൽ. ശ്രീ ഭഗവാനുവാച വേദാഹം തേ വ്യവസിതം ഹൃദി രാജന്യബാലക തൽപ്രയച്ഛാമി ഭദ്രം തേ ദുരാപമപി സുവ്രത. നാന്യൈരധിഷ്ഠിതം ഭദ്ര യദ്ഭ്രാജിഷ്ണുധ്രുവക്ഷിതി യത്ര ഗ്രഹക്ഷതാരാണാം ജ്യോതിഷാം ചക്രമാഹിതം മേഢ്യാം ഗോചക്രവത്സ്ഥാസ്നു പരസ്താൽ കൽപ്പവാസിനാം ധർമ്മോഗ്നികശ്യപശുക്രോ മുനയോ യേ വനൗകസ ചരന്തി ദക്ഷിണീകൃത്യ ഭ്രമന്തോ യൽസതാരകാ. പ്രസ്ഥിതേ തു വനം പിത്രാ ദത്വാ ഗാം ധർമ്മസംശ്രയ ക്ഷത്രിം ഷൽവർഷസാഹസ്രം രക്ഷിതാ വ്യാഹതേന്ദ്രിയ ത്വൽഭ്രാതര്യുത്തമേ നഷ്ടേ മൃഗയായാം തു തന്മനാ അന്വേഷന്തീവനം മാതാ ദാവാഗ്നിം സാ പ്രവേക്ഷ്യതി ഇഷ്ട്വാ മാം യജ്ഞഹൃദയം യജ്ഞൈ പുഷ്കരദക്ഷിണൈ ഭുക്ത്വാ ചൈഹാശിഷ സത്യ അന്തേ മാം സംസ്മരിഷ്യസി. ഗത്തതോ ഗന്ധാസിമസ്ഥാനം സർവലോകനമസ്കൃതം ഉപരിഷ്ടാത് ഋഷിഭ്യസ്ത്വം യതോ നാവർത്തതേ ഗതഃ. മൈത്രേയ ഉവാച ഇത്യർച്ചിതഃ സ ഭഗവാനതിദിശ്യാത്മനഃ പദം ബാലസ്യ പശ്യതോ ധാമ സ്വമഗാത് ഗരുഡധ്വജ സോപി സങ്കൽപ്പജം വിഷ്ണു പാദസേവോപസാദിതം പ്രാപ്യ സങ്കൽപ്പ നിർവാണം നാതിപ്രീതോഭ്യഗാത്പുരം. വിദുരുവാച സുദുർലഭം യത്പരമം പദം ഹരേർമായാവിനസ്തൽചരണാർച്ചനാർജിതം ലബ്ധ്വാപ്യ സിദ്ധാർത്ഥമിവൈകജന്മനാ കഥം സ്വമാത്മാനമമന്യതാർത്ഥവിൽ. മൈത്രേയ ഉവാച മാതുഃ സപത്ന്യാ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയിവാൻ. ധ്രുവ ഉവാച സമാധിനാ നൈകഭവേന യൽപദം വിദുഃസനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോച്ഛായാമുപേത്യാപഗത പൃഥങ്മതി അഹോബതമമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭവച്ഛിത പാദമൂലം ഗത്വാ യാചേയദന്തവൽ മതിർവിദൂഷിത ദേവൈ പദദ്ഭിരസഹിഷ്ണുഭി യോർനാരദവചസ്തദ്ഭ്യം നാഗ്രാഹിഷമസത്തമ ദൈവീം മായാമുപാശ്രിത്യ പ്രസുപ്തൈവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേപ്യസതി ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജാ മയേതൽ പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം ഭവച്ഛിതമയാചേഹം ഭവം ഭാഗ്യവിവർജിതഃ സ്വാരാജ്യം യച്ഛതോ മൗഢ്യാന്മാനോ മേ ഭിക്ഷിതോ ബത ഈശ്വരാൽ ക്ഷീണപുണ്യേന ബലീകാരാനിവാധനഃ. മൈത്രേയ ഉവാച ന വൈ മുകുന്ദസ്യ പദാരവിന്ദയോരുജോജുഷസ്താത ഭവാദൃശാ ജനാ വാഞ്ചന്തി തദ്ദാസ്യമൃതേർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനഃ സമൃദ്ധയ ആകർണ്യാത്മജമായാന്തം സംപരേത യഥാഗതം രാജാ ന ശ്രദ്ധധേ ഭദ്രമഭദ്രസ്യ കുതോ മമ ശ്രദ്ധായ വാക്യം ദേവർഷിർഹർഷവേഗേന ദർശിതാ വാർത്താ കർത്തുരതിപ്രീതോ ഹാരം പ്രാദാൻ മഹാധനം സദശ്വം രഥമാരുഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈ കുലവൃദ്ധൈ ച പൈദ്യസ്തോമാത്യബന്ധുഭി ശംഖദുന്ദുവിനാദേന ബ്രഹ്മഘോഷേണ വേണുഭിർനിശ്ചക്രാമപുരാത്തൂർണമാത്മജാഭീക്ഷണോത്സുക സുനീതി സുരുചിശ്ചാസ്യ മഹിഷ്യൗ രുക്മഭൂഷിതേ ആരുഹ്യ ശിബികാം സാർത്ഥമുത്തമേനാഭിജഗ്മതു തം ദൃഷ്ടോ ഭവനാഭ്യാശായാന്തം തരസാരഥാലപരുഹ്യ നൃപസ്തൂർണമാസാദ്യ പ്രേമ വിഹ്വല പരിരേഭേങ്കജം ദോർഭ്യാം ദീർഘോത്കണ്ഠമനാശ്വസൻ വിശ്വക്സേനാംഘ്രി സംസ്പർശഹതാശേഷാഖ ബന്ധനം അധാജിഘ്നൻ മുഹൂർമൂർധ്നി നയനവാരിഭി സ്നാപയാമാസ തനയം ജാതോദ്ദാമ മനോരഥ അഭിവന്ദ്യ പിതുപാദവാശീർഭിശ്ചാഭിമന്ത്രിത നനാമമാതരൗ ശീർഷ്ണ സൽകൃത സജ്ജനാഗ്രണീ സുരുചിസ്തം സമുത്ഥാപ്യ പാദാവനതമർഭകം പരിഷ്വജ്യാഹ ജീവേതി ബാഷ്പഗദ്ഗദയാ ഗിരാ യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപൈവ സ്വയം ഉത്തമശ്ച ധ്രുവശ്ചോ ഭാവന്യോന്യം പ്രേമവിഹ്വലൗ അംഗസംഗാദുൽപുളകാവസ്രൗഘം മുഹുരൂഹതു സുനീതിരസ്യ ജനനി പ്രാണേഭ്യോ വിപ്രിയം സുതം ഉപഗുഹ്യ ജഘാവാധിം തദംഗസ്പർശ നിർവൃത പയസ്തനാഭ്യം സുസ്രാവനേത്രജൈ സലിലൈ ശിവൈ തദാഭിഷിച്യമാനാഭ്യം വീരസ്വീരസുവോ മുഹു താം ശശംസുർജനാരാജ്ഞീം ദിഷ്ട്യാ തേ പുത്രാർത്തികാ പ്രതിലബ്ധശ്ചിരം നഷ്ടോ രക്ഷിതാമണ്ഡലം ഭുവ അഭ്യർച്ചിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തികാത്താദ്യതനുധ്യായിനോ ധീരാമൃത്യും ജിഗ്യു.